ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുമായിട്ടൊരു വിലപ്പെട്ട വിവരം ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. ഞാൻ അറിഞ്ഞൊരു കാര്യം നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്ത് തരുന്നു എന്നുള്ളതേ ഉള്ളൂ. നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ കിസാൻ്റെ പദ്ധതി പ്രകാരം പൈസ കിട്ടിക്കൊണ്ട് 2000 രൂപ കിട്ടിക്കൊണ്ടിരിക്കുന്നവർ ആരെങ്കിലും എന്തായാലും ഉണ്ടാവും. അച്ഛനോ അമ്മയോ ആരെങ്കിലും ഉണ്ടാവും. വീട്ടിലെ അമ്മയ്ക്ക് അത് കിട്ടുന്നുണ്ട്. അപ്പം ഇപ്പം അറിയാൻ കഴിഞ്ഞൊരു വിവരമെന്ന് വെച്ച് കഴിഞ്ഞാൽ ജൂൺ മാസത്തിൽ നമുക്ക് 2000 രൂപ ഗഡു വരുന്നുണ്ട്. അടുത്ത ഗഡു കിട്ടണം എന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ നമുക്ക് കുഴപ്പമില്ലാതെ കിട്ടും. അടുത്ത ഗഡു കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൃഷിഭവൻ വഴി കർഷക രജിസ്ട്രേഷൻ ചെയ്യണം. എവിടെ വഴിയാണ്? കൃഷിഭവൻ വഴി. കൃഷിഭവൻ വഴി മാത്രമേ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ നമുക്കതിനായിട്ട് വേണ്ടുന്നത് കരമടച്ച രസീത്, അതുപോലെ ആധാർ. ഇനി ആധാറുമായിട്ട് ഏത് മൊബൈൽ നമ്പറാണോ ലിങ്ക് ചെയ്തേക്കുന്നത് ആ മൊബൈൽ നമ്പർ ഇട്ടിരിക്കുന്ന മൊബൈലും കൂടെ കൊണ്ടുപോകണം. കാരണം അതിൽ OTP വരും, അത് നോക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഇതുമായിട്ട് നമ്മൾ കൃഷിഭവനിൽ ചെന്നാൽ മതി. ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് നമ്മൾ കൃഷിഭവനിൽ വിളിച്ച് തിരക്കിയപ്പോൾ പറഞ്ഞത് ജൂലൈ 31 വരെയാണ് ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ്. അതിനുള്ളിൽ പോയിട്ട് രജിസ്റ്റർ ചെയ്തെങ്കിൽ മാത്രമേ ഇനിയത്തെ തുക നമുക്ക്, അതായത് ഈ ജൂണിലത്തേത് കിട്ടും എല്ലാവർക്കും. അപ്പോൾ അത് അതിന് ശേഷം വരുന്ന ഗഡു കിട്ടണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പോയി രജിസ്റ്റർ ചെയ്യണം. അപ്പോൾ അതാണ് ഒരു ഇൻഫർമേഷൻ. പിന്നെ വേറൊരു ഇൻഫർമേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്ഷയ സെൻറ്റർ വഴി ഇപ്പോൾ എല്ലാവരും രജിസ്ട്രേഷൻ ചെയ്യുന്നുണ്ട്. ഇത് രണ്ടും ഒന്നാണെന്നാണ് പലരും കരുതിയേക്കുന്നത്. രണ്ടും ഒന്നല്ല. അക്ഷയ സെൻറ്ററിൽ പോയി നമ്മളിപ്പോൾ കൃഷിയുടെ രജിസ്റ്റർ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കേരള ഗവൺമെൻറ്റിൻ്റെ കതിർ എന്ന് പറയുന്ന ഒരു സൈറ്റുണ്ട്. അതിലാണ് നമ്മൾ അക്ഷയ വഴിയായിട്ട് ഇതുപോലെ തന്നെ കരംകെട്ട് രസീതും ആധാറുമായിട്ട് ലിങ്ക് ചെയ്തേക്കുന്ന മൊബൈൽ നമ്പറുള്ള മൊബൈലുമായിട്ടൊക്കെ നമ്മൾ പോയി ചെയ്തത് കതിർ എന്ന് പറയുന്ന സൈറ്റിലാണ്, കേരള ഗവൺമെൻറ്റിൻ്റെ സൈറ്റിലാണ് ചെയ്തത്. അപ്പോൾ അവിടെയും നമുക്ക് രജിസ്റ്റർ ചെയ്ത് കഴിയുമ്പം നമുക്കൊരു കാർഡും നമ്പരും ഒക്കെ കിട്ടുന്നുണ്ട്. അത് കേരള ഗവൺമെൻറ്റിൻ്റേതായിട്ട് വരുന്നതാണ്. അപ്പോൾ അതിലെന്തെങ്കിലും മിസ്റ്റേക്കുകൾ നിങ്ങൾ അക്ഷയ ചെയ്യുമ്പം എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം കേട്ടോ. അമ്മയുടെ ഇനിഷ്യലൊക്കെ തെറ്റിയിരുന്നു. അത് ഞാൻ സൈറ്റിൽ വിളിച്ച് കതിറിൻ്റെ സൈറ്റിലുള്ള നമ്പർ എടുത്ത് വിളിച്ചപ്പോൾ അവർ പറഞ്ഞത് അവർ തിരുത്തി തരാമെന്ന് പറഞ്ഞെങ്കിലും പിന്നീട് അവർ പറഞ്ഞു അതിപ്പോൾ നിർബന്ധമായിട്ട് ധൃതി വെക്കേണ്ട കാര്യമില്ല, ടെൻഷൻ അടിക്കേണ്ട, അത് കിസാനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതല്ല. അതുകൊണ്ട് അത് പിന്നീട് എന്തെങ്കിലും മിസ്റ്റേക്കുകളുണ്ടെങ്കിൽ കൃഷിഭവനിൽ കൃഷി ഓഫീസർക്ക് തന്നെ തിരുത്താനുള്ള റൈറ്റ്സ് നമ്മൾ പിന്നീട് കൊടുക്കും എന്നാണ് അവർ പറഞ്ഞു തന്നത്. അപ്പം നിങ്ങളെന്തായാലും കിസാൻ്റെ പദ്ധതി പ്രകാരം പൈസ കിട്ടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും കൃഷിഭവനിൽ ഇത്രയും കാര്യങ്ങളുമായിട്ട് പോയി കൃഷിഭവനിൽ പോയി രജിസ്ട്രേഷൻ നടത്തുക. അത് കൃത്യമായി തന്നെ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഇനിയുള്ളവർക്ക് അത് അടുത്ത പ്രാവശ്യം കിട്ടത്തുള്ളൂ. അപ്പോൾ വീഡിയോ കാണുന്ന ആരാണെങ്കിലും അവർ നമ്മുടെ വീട്ടിലാരെങ്കിലും മേടിക്കുന്നുണ്ടെങ്കിലും മറ്റാർക്കെങ്കിലും ഇങ്ങനെ മേടിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് കൂടെ നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ അറിഞ്ഞൊരു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. ഓക്കെ, അപ്പം ചാനൽ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് നമ്മുടെ കുഞ്ഞി കൃഷിത്തോട്ടമാണ് കേട്ടോ. ഇതിൽ നിന്ന് കിട്ടുന്ന പയറും പാവയ്ക്കയും പച്ചമുളകും ഒക്കെയാണ് നിങ്ങളെ ഞാൻ എപ്പോഴും കാണിച്ചു തരുന്നത്. അപ്പോൾ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ.